ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം നാലാം സ്കന്ധം തുടരുകയാണ്. ഈശ്വരാർപ്പിത ജീവിതം. വിദുരൻ അപ്പോൾ ചോദിച്ചു, മഹർഷേ, അവിടുന്ന് പ്രാചീന ബർഹിസിൻ്റെ പുത്രന്മാരെ പറ്റി പറയുകയുണ്ടായല്ലോ. അവർ രുദ്രഗീതത്താൽ സ്തോത്രം ചെയ്ത് ശ്രീഹരിയെ പ്രസാദിപ്പിച്ചിട്ട് എന്ത് സിദ്ധിയാണ് നേടിയത്? കൈവല്യനാഥൻ്റെ കിങ്കരന്മാരായ അവർ ഇഹത്തിലും പരത്തിലും എന്തു ഫലം സമ്പാദിച്ചു? യാദൃച്ഛികമായി പരമശിവനെ കണ്ടെത്തിയ അവർ പരമഫലം പ്രാപിച്ചിരിക്കും നിശ്ചയം. മൈത്രേയ മഹർഷി പറഞ്ഞു, പിതാവിൻ്റെ ആജ്ഞയനുസരിച്ച് പ്രചേതസ്സുകൾ കടലിനുള്ളിൽ നിന്ന് ജപയജ്ഞമാകുന്ന തപസ്സനുഷ്ഠിച്ച് ഭഗവാനെ പ്രസാദിപ്പിച്ചു. പതിനായിരം കൊല്ലം അവർ തപസ്സാചരിച്ചപ്പോൾ ഭഗവാൻ അവർക്ക് ദർശനമരുളി. ശ്രീഹരി പീതാംബരപരിവീതനും കൗസ്തുഭധാരിയുമായി സ്വപ്രഭ കൊണ്ട് ദിക്കുകളൊക്കെ ഉജ്ജ്വലമാക്കി മേരുവിൻ മുകളിൽ കാർകൊണ്ടൽ എന്ന പോലെ ഗരുഡോപരി സ്ഥിതി ചെയ്തുകൊണ്ട് പ്രത്യക്ഷനായി. കാതിലെ കനകകുണ്ടലങ്ങളുടെ പ്രഭ കൊണ്ട് മുഖമണ്ഡലം തിളങ്ങുന്നു. ശിരസിൽ കാന്തി ചിന്തുന്ന കിരീടം, അഷ്ടായുധങ്ങളും അനുചരന്മാരും അകമ്പടി സേവിക്കുന്നു. പദത്രിപ്രവരൻ്റെ പത്രപാദ നിനദം ആകുന്ന മന്ത്രധ്വനി ഭഗവൻ മഹിമയെ വാഴ്ത്തുന്നു. ഉരുണ്ടു നീണ്ട എട്ട് കൈകളുടെ നടുക്ക് മലർമങ്കയോട് മത്സരിക്കുന്ന വനമാല അണിഞ്ഞു വിളങ്ങുന്ന ആ ആദിപുരുഷൻ അടിപണിഞ്ഞ പ്രചേതസ്സുകളെ കനിവി എന്ന കടാക്ഷത്താൽ അനുഗ്രഹിച്ചുകൊണ്ട് ഇടിവെട്ടിയിടും വണ്ണം ഉച്ചത്തിൽ ഈ വിധം അരുളി ചെയ്തു. അല്ലയോ രാജകുമാരന്മാരെ, നിങ്ങൾക്ക് മംഗളമുണ്ടാകട്ടെ. നിങ്ങളുടെ പരസ്പര സ്നേഹവും ധർമ്മപരതയും കൊണ്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ട വരം ചോദിച്ചു കൊള്ളുവിൻ. നിങ്ങളെ സന്ധ്യാകാലത്തിൽ സ്മരിക്കുന്നവർക്ക് സഹോദരന്മാരിലും സർവഭൂതങ്ങളിലും ആത്മനിർവിശേഷമായ സ്നേഹം സംഭവിക്കും. കാലത്തും വൈകുന്നേരവും ശ്രദ്ധയോടുകൂടി രുദ്രഗീതം കീർത്തിക്കുന്നവന് ഞാൻ അഭീഷ്ടവരങ്ങളും ശോഭന ബുദ്ധിയും നൽകും. അച്ഛൻ്റെ ആജ്ഞ സസന്തോഷം സ്വീകരിച്ച നിങ്ങളുടെ കീർത്തി ലോകത്തിൽ നെടുനാൾ നിലനിൽക്കും. നിങ്ങൾക്ക് ബ്രഹ്മസദൃശനും വിശ്രുതനുമായ ഒരു പുത്രൻ ജനിക്കും. അവൻ സ്വസന്താനങ്ങളെക്കൊണ്ട് ലോകാഭിവൃദ്ധി വരുത്തും. കണ്ടുമുനിക്ക് പ്രമ്ലോജ എന്ന അപ്സരസ്ത്രീയിൽ പിറന്ന കന്യക അവരാൽ ഉപേക്ഷിക്കപ്പെട്ടു. വൃക്ഷങ്ങൾ അവളെ തങ്ങളുടെ മകളായി സ്വീകരിച്ചു. വിശന്ന് നിലവിളിക്കുന്ന ശിശുവിന് വൃക്ഷരാജനായ സോമൻ പീയൂഷവർഷിയായ തൻ്റെ ചൂണ്ടുവിരൽ അവൾക്ക് പാനം ചെയ്യാൻ കൊടുത്തു. എൻ്റെ ആജ്ഞയെ അനുസരിക്കുന്ന നിങ്ങളുടെ താതൻ നിങ്ങളെ പ്രജാഭിവൃദ്ധിക്കായി നിയോഗിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾ ഈ വൃക്ഷപുത്രിയെ നിങ്ങളുടെ പത്നിയായി സ്വീകരിച്ചു കൊള്ളുക.
അപൃഥക്ധർമ്മികളായ നിങ്ങൾക്ക് അവൾ അനുരൂപയായ പത്നിയായിരിക്കും. എൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ അനേകായിരം ദിവ്യ സംവത്സരം കാലം ഭൗമങ്ങളും ദിവ്യങ്ങളുമായ ഭോഗങ്ങൾ അനുഭവിക്കും. അതിനുശേഷം നിരയതുല്യമായ ഈ ഭോഗങ്ങളിൽ വിരക്തി പ്രാപിച്ച് വിശുദ്ധ അന്തഃകരണന്മാരായി അനന്യഭക്തിയുക്തരായി നിങ്ങൾ മൽപദം പ്രാപിക്കും. നിങ്ങൾ ഗൃഹത്തിൽ വാഴുമ്പോഴും സർവകർമ്മങ്ങളും എനിക്കായിക്കൊണ്ട് സമർപ്പിക്കുന്നതുകൊണ്ടും മൽക്കഥകൾ കേട്ട് കാലം കഴിക്കുന്നതുകൊണ്ടും ഗൃഹം നിങ്ങൾക്ക് ബന്ധന കാരണം ആയിത്തീരുകയില്ല. മൽക്കഥാതൽപരന്മാരുടെ ഹൃദയത്തിൽ ജ്ഞാനസ്വരൂപിയായ ഞാൻ പ്രവേശിക്കും. നിത്യനൂതനമായ എൻ്റെ ആനന്ദസ്വരൂപത്തെ അനുഭവിച്ചവർ ഹർഷശോ ഹർഷശോകങ്ങൾക്കോ മോഹത്തിനോ പിന്നെ അധീനരാകുന്നില്ല. ഇതിനെയാണ് ബ്രഹ്മാനുഭവം എന്ന് പറയുന്നത്. മൈത്രേയ മഹർഷി പറഞ്ഞു, പുരുഷാർത്ഥപ്രദനായ ഭഗവാനെ കണ്ടതുകൊണ്ട് രജസ്തമസ്സുകൾ അകന്ന് ശുദ്ധമാനസന്മാരായ പ്രചേതസ്സുകൾ കൈകൾ കൂപ്പിക്കൊണ്ട് ഗദ്ഗതത്തോടെ അദ്ദേഹത്തെ വാഴ്ത്തി. സർവസന്താപനാശകനായി സമസ്ത കല്യാണ ഗുണനാമനിധിയായി ഇന്ദ്രിയ മനോവാക്കുകൾക്ക് അപ്രാപ്യനായി വർത്തിക്കുന്ന അവിടേക്കായിക്കൊണ്ട് നമസ്കാരം. സ്വരൂപേണ പരിശുദ്ധനും അശുദ്ധചിത്തരാൽ ദൃഷ്ടിദോഷം കൊണ്ട് ഭിന്നനെന്ന് കരുതപ്പെടുന്നവനും ശാന്തനും പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് വേണ്ടി മായയാ ത്രിഗുണസ്വരൂപങ്ങൾ സ്വീകരിക്കുന്നവനുമായ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. വിശുദ്ധ സത്വസ്വരൂപനും ചേതോഹരനും ഭക്തപാലകനും സർവഭൂതനിവാസഭൂതനുമായ ശ്രീഹരിക്കായിക്കൊണ്ട് നമസ്കാരം. ചെന്താർമാലയണിഞ്ഞവനും ചെന്താരടികൾ ഉടയോനും ചെന്താമരക്കണ്ണനുമായ കമലനാഭനായിക്കൊണ്ട് നമസ്കാരം. താമരത്താർ നിറമാർന്ന ആടയുടുത്തവനും സർവചരാചരങ്ങളുടെയും ഉള്ളിൽ വാഴുന്നവനും സർവസാക്ഷിയുമായ അങ്ങേക്ക് നമസ്കാരം. താപതപ്തരായ ഞങ്ങളെ സന്താപഹരമായ അവിടുത്തെ ഈ രൂപം കാണിച്ച് അനുഗ്രഹിച്ചുവല്ലോ. ഇതിനുമേലെ വേറെ എന്തനുഗ്രഹമാണ് വേണ്ടത്? അല്ലയോ ദീനദയാലോ, ഭൃത്യന്മാർ കേണു വിളിക്കുമ്പോൾ ഇവരെൻ്റെ സ്വന്തമാണ് എന്ന് അവിടുന്ന് സ്മരിക്കുന്നുവെങ്കിൽ അതാണ് ഭൃത്യവത്സലനായ പ്രഭു ചെയ്യേണ്ട അനുഗ്രഹം. അതുവഴി ജീവികളുടെ ദുഃഖമെല്ലാം അകലും. ഹൃദയാന്തർവർത്തിയായ അങ്ങ് ജീവികളുടെ നിസ്സാരങ്ങളായ ആഗ്രഹങ്ങൾ കൂടി അറിയുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ ഉദ്ദേശം അവിടേക്ക് അറിയാതിരിക്കാൻ നിവൃത്തിയില്ല. അല്ലയോ ജഗദീശ്വര പരമഗുരോ, അവിടുത്തെ പ്രസാദമാണ് ഞങ്ങൾക്ക് വേണ്ടത്. അനന്ത ഐശ്വര്യപൂർണ്ണ പൂർണ്ണനായ അങ്ങയോട് ഞങ്ങൾ വരം ചോദിച്ചു കൊള്ളുന്നു. പാരിജാതത്തിലെത്തിയാൽ പിന്നെ ഭ്രമരം അന്യപാദപങ്ങൾ തേടുന്നില്ല. അതുപോലെ അവിടുത്തെ അടിമലർ ലഭിച്ച ഞങ്ങൾ വേറെ എന്തു വരമാണ് ചോദിക്കുക?
അങ്ങയുടെ മായയ്ക്ക് അധീനന്മാരായിട്ട് കർമ്മങ്ങളിൽ കുടുങ്ങി ഈ സംസാരത്തിൽ കറ കറങ്ങുന്ന ജന്മങ്ങളിലെല്ലാം അവിടുത്തെ പ്രിയഭക്തന്മാരുടെ സംസർഗം ഉണ്ടാകുമാറാകണം. സ്വർഗസുഖമോ കൈവല്യം പോലുമോ ഭക്തസംഗത്തിന് സമമല്ല. ലൗകിക സുഖങ്ങൾ അതിനടുത്തെങ്ങും വരികയില്ലെന്ന് പിന്നെ പറയേണ്ടതില്ലല്ലോ. ഭക്തസം ഭക്ത സംഘത്തിൽ ഭഗവത് കഥകൾ കീർത്തിക്കപ്പെടും. അപ്പോൾ വിഷയതൃഷ്ണ നശിക്കും, ജീവികളിൽ കാരുണ്യമുണ്ടാകും, ആതങ്കമെല്ലാം അസ്തമിക്കും. അവിടെ പരമഹംസന്മാരുടെ പരമാശ്രയമായിരിക്കുന്ന ശ്രീനാരായണനെ മുക്തസന്തൻ മുക്ത സംഗന്മാരായ സുഹൃതികൾ വീണ്ടും വീണ്ടും വാഴ്ത്തും. തീർത്ഥങ്ങളെ തീർത്ഥീകരിക്കുന്നതിനായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ സംസർഗം സംസാരഭയഭീതനായ ഏതൊരുവന് രുചിക്കാതിരിക്കും. അല്ലയോ ഭഗവൻ, ഞങ്ങൾ അവിടുത്തെ പ്രിയനും സഖാവുമായ പരമശിവന്റെ അല്പനേരത്തെ സംഘം ലഭിക്കുകയാൽ ഭവരോഗഭിഷക്തമനായ അവിടുത്തെ ശരണമടഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ വേദാധ്യയനവും ഗുരുശുശ്രൂഷയും വിപ്രന്മാരുടെയും വൃദ്ധന്മാരുടെയും സേവനവും പൂജ്യപൂജനവും സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും സർവഭൂതങ്ങളുടെയും പരിചരണവും ദീർഘകാലമനുഷ്ഠിച്ച തീവ്ര തപസ്സും സർവവും അവിടുത്തെ പരിതോഷത്തിനായിക്കൊണ്ട് ഭവിക്കുമാറാകേണം. പരമശിവൻ, ബ്രഹ്മദേവൻ, മനു തുടങ്ങിയ തപോയുക്തന്മാർ അങ്ങയുടെ മഹിമയുടെ അറുതി കണ്ടവർ അല്ലെങ്കിലും അങ്ങയെ സ്തുതിക്കാറുണ്ടല്ലോ. അതുപോലെ ഞങ്ങളും യഥാമതി യഥാശക്തി അങ്ങയെ സ്തുതിക്കുന്നു. ശത്രുമിത്രഭേദമില്ലാത്തവനും രാഗാദിസ്പർശമേൽക്കാത്തവനും സർവഭൂതാവാസനും സർവൈശ്വര്യപരിപൂർണനും ശുദ്ധസത്വസ്വരൂപിയും പരമപുരുഷനുമായ അവിടേക്ക് നമസ്കാരം. ഇപ്രകാരം പ്രചേതസ്സുകളാൽ കീർത്തിക്കപ്പെട്ട ശരണ്യവത്സലനായ ഭഗവാൻ പ്രീതനായി തഥാസ്തു എന്നിപ്രകാരം അവരെ അനുഗ്രഹിച്ച ശേഷം സ്വധാമത്തിലേക്ക് മടങ്ങി. അവർക്ക് ഭഗവാനെ കണ്ടിട്ട് മതിയായില്ല. ഭഗവാന്റെ തിരോധാനം അവർക്ക് സമ്മതമായിരുന്നുമില്ല. സമുദ്രജലത്തിൽ നിന്നും പ്രചേതസ്സുകൾ കരയ്ക്ക് കയറി നോക്കിയപ്പോൾ ഭൂമി മുഴുവൻ കൊടിയ കാടുകൊണ്ട് മൂടിയതായി കണ്ടു. അവർക്ക് അപ്പോൾ കോപം വന്നു. അവരുടെ മുഖത്തു നിന്നും പ്രളയകാലാഗ്നി പോലെ അനലനും അനിലനും പുറപ്പെട്ടു. മരങ്ങളെല്ലാം എരിഞ്ഞു ചാമ്പലാകുന്നത് കണ്ട് പിതാമഹൻ ഓടിയെത്തി പ്രചേതസ്സുകളെ സമാധാനിപ്പിച്ചു. ബാക്കിയുണ്ടായിരുന്ന വൃക്ഷങ്ങൾ പേടിച്ചു വിറച്ചു. ബ്രഹ്മാവിൻ്റെ ഉപദേശപ്രകാരം അവർ തങ്ങളുടെ മകളെ പ്രചേതസ്സുകൾക്ക് കാഴ്ചവെച്ചു. ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം അവർ വൃക്ഷപുത്രിയായ ആ മാരിഷയെ വിവാഹം ചെയ്തു.
ശിവനിന്ദ മൂലം ബസ്തമുഖനായി തീർന്ന ദക്ഷൻ പിന്നീട് മാരിഷയിൽ വന്നു ജനിച്ചു. പൂർവമന്വന്തരം അവസാനിച്ച് ചാക്ഷുഷ മന്വന്തരം ആരംഭിച്ചപ്പോൾ ഈ മാരിഷാപുത്രനായ ദക്ഷൻ പ്രജാ പ്രജാഭിവൃദ്ധി വരുത്തി. മൈത്രേയമാമുനി തുടർന്നു പറഞ്ഞു, അനന്തരം വിരക്തന്മാരായി തീർന്ന പ്രചേതസ്സുകൾ ഭഗവത് അനുഗ്രഹത്തെ അനുസ്മരിച്ചു. മാരി മാരിഷയെ മകനെ ഏൽപ്പിച്ച ശേഷം ഗൃഹം വിട്ടുപോയി. പശ്ചിമ സമുദ്രതീരത്തിൽ ജാജലി മഹർഷി സിദ്ധി നേടിയ സ്ഥാനത്ത് ബ്രഹ്മധ്യാനം ചെയ്ത് അവർ സിദ്ധന്മാരായി ഭവിച്ചു. യോഗയുക്തന്മാരായ അവരെ സുരാസുര നമസ്കൃതനായ നാരദൻ കണ്ടെത്തി. അദ്ദേഹം യഥാവിധി സ്വീകരിച്ചിരുത്തി അദ്ദേഹത്തെ യഥാവിധി സ്വീകരിച്ചിരുത്തിയ ശേഷം അവർ പറഞ്ഞു, അല്ലയോ ദേവർഷേ, അവിടേക്ക് സ്വാഗതം. ഞങ്ങളുടെ സുഹൃതം കൊണ്ട് ഞങ്ങൾക്ക് അങ്ങയെ കാണാൻ ഇടവന്നു. അങ്ങയുടെ സഞ്ചാരം ജീവികളുടെ ഭയനിവാരണത്തിനാണല്ലോ. പ്രഭോ, പരമശിവനും പുരുഷോത്തമനും ഉപദേശിച്ച ആത്മതത്വം ഗൃഹാസക്തരായി കഴിഞ്ഞ ഞങ്ങൾ മിക്കവാറും മറന്നുപോയിരിക്കുന്നു. ഈ ഹരേ, ആ അധ്യാത്മജ്ഞാനത്തെ ഉജ്ജ്വലമാക്കി തന്നാലും അതിൻ്റെ സഹായത്താൽ ദുസ്തരമായ ഭവസാഗരം ഞങ്ങൾ നിഷ്പ്രയാസം തരണം ചെയ്തു കൊള്ളാം. പ്രചേതസ്സുകളുടെ ഈ അപേക്ഷ കേട്ട നാരദമാമുനി ഭഗവതാ ഭഗവതാവിഷ്ടചിത്തനായിട്ട് ഈ വിധം പറഞ്ഞു. ശ്രീഹരിയെ സേവിക്കാനുതകുന്ന ജന്മവും കർമ്മവും ആയുസ്സും മനസ്സും വാക്കും സഫലമാകുന്നു. ഉത്കൃഷ്ടകുലത്തിൽ ജനിച്ചതുകൊണ്ടോ ദ്വിജസംസ്കാരം നടത്തിയതുകൊണ്ടോ യാഗാദികൾ അനുഷ്ഠിച്ചതുകൊണ്ടോ വൈദിക കർമ്മങ്ങൾ അനുസരിച്ചതുകൊണ്ടോ ദീർഘായുസ്സുകൊണ്ടോ എന്തു ഫലം? വേദാധ്യയനം, തപസ്, വാക്സാമർഥ്യം, സങ്കല്പം, വിചാരശക്തി, കായബലം, ഇന്ദ്രിയപടുത, യോഗം, സാംഖ്യം, സന്യാസം, സ്വാധ്യായം, ഇതര ശ്രേയോമാർഗങ്ങൾ ഇവയൊക്കെ ഈശ്വരപ്രീതിക്ക് ഉതകുന്നില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം? സകല സാധനകളുടെയും ലക്ഷ്യം സർവാത്മഭൂതനും ആനന്ദസ്വരൂപനുമായ ശ്രീഹരിയെ പ്രാപിക്കുകയാകുന്നു. മരത്തിൻ്റെ മൂട് നനച്ചാൽ കമ്പിനും കൊമ്പിനും താരിനും തളിരിനും പുഷ്ടി ലഭിക്കുന്നു. ആഹാരം കൊണ്ട് പ്രാണങ്ങൾ തൃപ്തിപ്പെട്ടാൽ ഇന്ദ്രിയങ്ങൾക്ക് ബലം കിട്ടുന്നു. അതേമാതിരി അച്യുതനെ ആരാധിച്ചാൽ അതുകൊണ്ട് സർവ്വദേവതകളും പ്രസന്നരാകുന്നു. അതിനാൽ സർവാത്മഭൂതനായ ശ്രീഹരിയെ ഭജിക്കുവിൻ. ഭൂതദയ കൊണ്ടും എന്തു വന്നാലും സന്തോഷിക്കുന്നതുകൊണ്ടും സർവേന്ദ്രിയ നിയന്ത്ര സർവേന്ദ്രിയ നിഗ്രഹം കൊണ്ടും ഭഗവാൻ വേഗം പ്രസാദിക്കുന്നു. ഏഷണാത്രയമുക്തമായ പരിശുദ്ധ ഹൃദയത്തിൽ ഭക്തപരാധീനനായ ഭഗവാൻ നിരന്തരം വാഴുന്നു. ധനജനകുല കർമ്മ വിദ്യാ മതം കൊണ്ട് അകിഞ്ചനന്മാരായ സജ്ജനങ്ങളെ ദ്രോഹിക്കുന്ന നീചന്മാരുടെ പൂജയെ നിർധനരായ തപോധനരെ ഇഷ്ടപ്പെടുന്ന ഭഗവാൻ സ്വീകരിക്കുന്നില്ല. നിജാനന്ദപൂർണനായ ഭഗവാൻ തന്നെ സേവിക്കുന്ന ലക്ഷ്മിയെ പോലും കടാക്ഷിക്കുന്നില്ല.
എന്നാൽ സ്വഭക്തന്മാർക്ക് അദ്ദേഹം അധീനനാകുന്നു. ഭഗവാന്റെ ഈ ആത്മദാനം അറിയുന്നവർ ആരെങ്കിലും അദ്ദേഹത്തെ വിസ്മരിക്കുമോ? ഇപ്രകാരമുള്ള ഭഗവത് കഥകൾ പ്രചേതസ്സുകൾക്ക് ഉപദേശിച്ച ശേഷം നാരദമാമുനി ബ്രഹ്മലോകത്തേക്ക് പോയി. നാരദ മഹർഷിയിൽ നിന്നും ഇപ്രകാരം സർവലോകപാവനമായ ഹരികീർത്തി കേട്ട് പ്രചേതസ്സുകൾ ഹരിപാദം ധ്യാനിച്ച് ഹരിപദം പ്രാപിച്ചു. അല്ലയോ വിദുര, പ്രചേതസ്സുകളും നാരദനും തമ്മിൽ നടന്ന ഹരികീർത്തന സംവാദം പറഞ്ഞു കഴിഞ്ഞു. ശ്രീശുകനരുളി, മനുപുത്രനായ ഉത്താനപാദന്റെ വംശചരിതം യഥാക്രമം പറഞ്ഞു. ഇനി പ്രിയവ്രതന്റെ വംശവും പറയാം, കേട്ടുകൊള്ളുക. പ്രിയവ്രതൻ നാരദ മഹർഷിയിൽ നിന്നും ആത്മവിദ്യ നേടിയതിന് ശേഷം രാജ്യപരിപാലനം ചെയ്തു. ഒടുവിൽ രാജ്യം പുത്രന്മാർക്ക് ഭാഗിച്ചു കൊടുത്തിട്ട് ഭഗവത് പദം പ്രാപിച്ചു. ഇപ്രകാരം മൈത്രേയ മഹർഷി വർണ്ണിച്ച അച്യുത മഹിമകൾ കേട്ട് ഭക്തി പരവശനായ വിദുരൻ ആനന്ദബാഷ്പത്തിൽ ആറാടി ഹരിചരണം ഹൃദയത്തിലും ഗുരുചരണം ശിരസിലും ധരിച്ചു. ഹരേ. ഇപ്രകാരം മൈത്രേയ മഹർഷി വർണ്ണിച്ച അച്യുതമഹിമകൾ കേട്ട് ഭക്തിപരവശനായ വിദുരൻ ആനന്ദബാഷ്പത്തിലാറാടി ഹരിചരണം ഹൃദയത്തിലും ഗുരുചരണം ശിരസിലും ധരിച്ചു. വിദുരൻ ഉര ചെയ്തു, അല്ലയോ മഹർഷേ, കരുണാലുവായ അവിടുന്ന് അജ്ഞാനത്തിൻ്റെ അപരപാരമായ ഹരിപദം എനിക്ക് കാണിച്ചു തന്നു. അകിഞ്ചന ഗോചരനാണല്ലോ ശ്രീ ഭഗവാൻ. വിദുരൻ മൈത്രേയ മഹർഷിയെ നമസ്കരിച്ച് അനുജ്ഞയും വാങ്ങി സ്വജനങ്ങളെ കാണാൻ ഹസ്തിനാപുരത്തിലേക്ക് പോയി. ഭഗവത് ഭക്തന്മാരായ പ്രചേതസ്സുകളുടെ ഈ കഥ ശ്രദ്ധയോടെ ശ്രവിക്കുന്നവന് ആയുസ്, ധനം, യശസ്, സ്വസ്തി, സദ്ഗതി, ഐശ്വര്യം മുതലായ സർവശ്രേയസ്സുകളും കൈവരും. ഹരേ ശ്രീകൃഷ്ണാർപ്പണമസ്തു. ചതുർത്ഥസ്കന്ധം സമാപ്തം. ഹരി ഓം തത്സൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.